ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ വീണ്ടും നമ്മൾ കുറച്ചധികം kitchen ടിപ്സുകൾ തന്നെയായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തായിരിക്കും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ടിപ്പുകൾ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മറക്കാണ്ട് ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നമ്മൾ നല്ലൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പണ്ട് നമ്മൾ കിച്ചൺ അടുപ്പിലൊക്കെ നമ്മൾ വിറകൊക്കെ കത്തിച്ച് അടുപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബീഫ് കറിയുടെ അതേ ടേസ്റ്റിൽ വരുന്നൊരു ബീഫ് കറിയാണിട്ടത്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു 3/4 കിലോ ബീഫ് നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 10-12 ചെറിയുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഏകദേശം ഒരു 1.25 ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ആവശ്യത്തിനുള്ള ബീഫിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് മൂടിയിട്ടിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം, മുഴുവനായിട്ട് കുക്കറിൽ തന്നെയിട്ട് നമ്മൾ ബീഫ് വേവിക്കരുത് കേട്ടോ. ഒരു പകുതി അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ നമുക്ക് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു മസാല റെഡിയാക്കി എടുക്കണം. അപ്പം അതിനായിട്ട് ഇതാ ഒരു 3 ടീസ്പൂണോളം മുഴുവനായിട്ടുള്ള മല്ലിയും പിന്നെ കുറച്ച് ഒരു എരിവിന് ആവശ്യമായിട്ട് നിങ്ങളുടെ കറിക്ക് അനുസരിച്ച് നിങ്ങൾ എടുക്കാട്ടോ ഉണക്കമുളക് എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് വേണ്ടത് പെരിഞ്ജീരകം ഉണ്ട്. അതൊരു 1.5 ടീസ്പൂണോളം പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണക്കമുളകിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. പിന്നെ എരിവിനനുസരിച്ചൊക്കെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. കരിഞ്ഞു പോവാണ്ട് ഇളക്കി കൊടുത്തത് നന്നായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് ആ ഒരു മല്ലിയുടെയും മുളകിൻ്റെ ഒക്കെ മണം സ്മെല്ല് ഇങ്ങനെ പുറത്തേക്ക് വരണം കേട്ടോ. കരിഞ്ഞു പോവാണ്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കതൊന്നൊരു ചീനച്ചട്ടിയിൽ നിന്ന് നമ്മൾ ഫ്രൈ ചെയ്ത ഉടനെ തന്നെ പാത്രത്തിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് അത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ, മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട്. എന്നിട്ട് ആ പൊടിയോടെ മാറ്റി വെക്കുക. ഇനി അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഉലുവ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ചധികം തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ തേങ്ങാക്കൊത്തും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുന്ന ടൈമിൽ ഒരു മീഡിയം സൈസിലുള്ളൊരു 1.5 സവാള ഞാൻ നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും പേസ്റ്റിനേലും നല്ല ടേസ്റ്റ് കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് ചേർക്കുമ്പോഴാണ് കേട്ടോ.
അപ്പോൾ അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. സവാള ഇതേ രീതിയിൽ ഒന്ന് ബ്രൗൺ കളർ ആവണം കേട്ടോ. തേങ്ങാക്കൊത്തും വന്ന് അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വരണം. ഈ ഒരു ടൈമിൽ ഞാനൊരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി കനം കുറച്ച് കട്ട് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. അപ്പോൾ ഇതാ തക്കാളിയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാടി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മല്ലിയും ഉണക്കമുളകും പെരിഞ്ചീരകവും കൂടെ ആ ഒരു പൊടി ഉണ്ടല്ലോ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇത് ഓവറായിട്ട് മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ, കാരണം നമ്മളിത് മുഴുവനോട് കൂടിയിട്ട് തന്നെ നന്നായിട്ട് മൂപ്പിച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ പൊടികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാനിതിൽ കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു പച്ചമല്ലി എന്തായാലും ഉണക്കമുളകും നമ്മൾ നന്നായിട്ട് മുഴുവനോട് കൂടിയിട്ട് തന്നെ വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നമ്മളെ ബീഫിന്റെ സ്റ്റോക്ക് വേവിച്ച ആ വെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു ബീഫും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് മുഴുവനായിട്ട് വെന്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഇത് വെന്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനിയും കുറച്ചും കൂടെ ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. അപ്പൊ ഇതിനിപ്പോ ചാറ് ഒത്തിരി കുറവാണ് കേട്ടോ, കാരണം നമുക്കിത് കുറച്ചും കൂടെ വേവിക്കാനുണ്ടല്ലോ. അപ്പൊ കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പൊ വീണ്ടും ദാ ഞാൻ ആ കുക്കറിൽ കുറച്ച് വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പച്ചവെള്ളം കൊണ്ടുപോയി ഒരിക്കലും ഇങ്ങനെ കുക്കായിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ദാ ലാസ്റ്റ് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് മൂടിയിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ബീഫ് ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് ആ ഒരു അരപ്പൊക്കെ പിടിച്ച് നന്നായിട്ട് വെന്ത് വരണം. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു ചാറൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ചാറിന്റെ കൺസിസ്റ്റൻസിയൊക്കെ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കുക. അധികം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക, അല്ല നല്ല റോസ്റ്റ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിയുടെ ആ ഒരു കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ ഈ അടുപ്പിലൊക്കെ ഇട്ട് മണ്ണിൻ്റെ കലത്തിലൊക്കെ വെച്ചെടുക്കുന്ന അതേ ബീഫ് കറിയുടെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ഇതാ ഞാൻ കുറച്ച് ഒരു 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വെച്ച് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. നമുക്ക് പത്തിരിക്കും അതേപോലെ അപ്പത്തിനും നെയ്ച്ചോറിനൊക്കെ ആണെങ്കിലും അടിപൊളി കോമ്പിനേഷനാണ്. പൊറോട്ടക്കൊക്കെ ഈ ഒരു കറി പറയണ്ട കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറി തന്നെയാണ് കേട്ടോ ഇത്.
ഇനി നെക്സ്റ്റ് ആയിട്ട് ഞാൻ നല്ല അടിപൊളി ഒരു ടിപ്പാണ് കാണിക്കുന്നത്. നമ്മൾ കുട്ടികൾക്കൊക്കെ മക്കൾക്കൊക്കെ വാട്ടർ ബോട്ടിലിൽ വെള്ളം കൊടുത്തുവിടാറുണ്ടല്ലേ സ്കൂളിലേക്ക്, അല്ലെങ്കിൽ കുപ്പികളിൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെള്ളം വെക്കും. എന്തിനാണെങ്കിലും നമ്മൾ ഇതേപോലെ കുപ്പികളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കുപ്പികളുടെ ഉള്ളിലൊക്കെ നമുക്ക് കഴുകാനായിട്ട് കുറച്ച് പാടാണല്ലേ. കുറേ ഇങ്ങനെ വെള്ളം കൊടുത്തു വിടുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഒരു വഴുവഴുപ്പ് വരാനും അഴുക്ക് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഈസി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ വേണ്ടത് നമ്മുടെ ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, അതായത് ഇതേപോലത്തെ അലൂമിനിയം ഫോയിലാണ്. അപ്പോൾ അത് ഇതേമാതിരി ചെറിയ പീസസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കുറച്ച് ഒരു 3-4-5 പീസസ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അതും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അടപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അരിമണികളും അതേപോലെ ആ ഒരു ഫോയിൽ പേപ്പറൊക്കെ ആ ഒരു ലിക്വിഡും കൂടെ അതിൽ കിടന്ന് എല്ലാ ഭാഗത്തും ഇങ്ങനെ എത്തിയിട്ട് ആ ഒരു കുപ്പിയുടെ അടിയിൽ ഉണ്ടാകുന്ന ആ ഒരു വഴുവഴുപ്പും അഴുക്കുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് കുപ്പി നല്ല ക്ലീൻ ആയിട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് മക്കൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ വാട്ടർ ബോട്ടിൽ ഇതേമാതിരി ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഇനി നമ്മൾ സാധാ ക്ലീൻ ചെയ്യുന്ന പോലെ നന്നായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ഗ്യാപ്പ് ഇങ്ങനെ നമുക്ക് കൈയൊക്കെ ഇട്ട് കഴുകാൻ പറ്റാത്ത ഏരിയകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള പാത്രങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. സിമ്പിളാണ്, നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് ഇത് ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഉള്ളിലുള്ള ആ ഒരു വഴുവഴുപ്പൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ കുറച്ചധികം പ്രാവശ്യം വെള്ളത്തിൽ ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുത്തുകൊണ്ട് പേരിൽ ഒഴിച്ചു കൊടുത്തുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുക. പിന്നെ അതേപോലെ മൂടിയും കൂടെ നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കുപ്പിയൊക്കെ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമുക്ക് എത്ര അഴുക്കുള്ള കുപ്പിയാണെങ്കിലും ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാം. ഇനി അതേപോലെ തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ ഭയങ്കര ഒരു പാടുള്ള ഒരു കുപ്പിയാണ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലൊക്കെ ഒഴിച്ചു വെക്കുന്ന ബോട്ടിലുകളൊക്കെ. അതും ഇതേപോലെ തന്നെ നല്ല പാടാണ് നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കാനായിട്ട്. ഒരുപാട് ലിക്വിഡ് ഒഴിച്ചു കൊടുത്ത് നമുക്കിങ്ങനെ ഉള്ളിലേക്ക് ക്ലീൻ ആക്കി എടുക്കാൻ ഭയങ്കര പാടായിരിക്കുള്ളൂ. ലിക്വിഡൊക്കെ നമ്മൾ പാത്രം നിന്ന് ഡിറ്റർജൻറ്റ് ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുത്താലും ഉള്ളിൽ നിന്നൊക്കെ ആ ഒരു ഓയിലിൻ്റെയൊക്കെ വെളിച്ചെണ്ണയുടെ ഒക്കെ അംശങ്ങളൊക്കെ പോകുന്ന കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതില്ലാണ്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മുടെ ഈ ഒരു കുപ്പിയിലേക്ക് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ മൈദപ്പൊടി അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി ആയാലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ നല്ല പൊടികൾ വേണമെന്നൊന്നുമില്ല. നമ്മൾ എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലുള്ള ക്ലീനിങ്ങിനൊക്കെ നമുക്ക് ഈ ഒരു പൊടി യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഒരു 1-2 ടീസ്പൂണോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു കുപ്പിയുടെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഈ ഒരു പൊടി ആക്കി എത്തണം.
അപ്പം അതിന് അനുസരിച്ച് ഉള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ആ ഒരു പുറം ഭാഗത്തും നമ്മൾ കൈകൊണ്ട് പിടിക്കുന്ന ഒരു പുറം ഭാഗത്തും കുപ്പിയുടെ ഭാഗത്തൊക്കെ ഇതേപോലെ ഓയിലിന്റെ വെളിച്ചെണ്ണയുടെ അംശങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പൊടി വെച്ചിട്ട് തന്നെ പുറം ഭാഗവും നന്നായിട്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളിൽ കുപ്പിയുടെ ഉള്ളിൽ ഇട്ട് കൊടുത്ത പൊടി ഇതേമാതിരി കുലുക്കിയിട്ട് കുപ്പിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇങ്ങനെ കുപ്പി കുലുക്കി കൊടുക്കുക കേട്ടോ, എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ. എന്നിട്ട് നമ്മളിതാ വെള്ളം ഒഴിച്ചിട്ട്, സാധാ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കഴുകിക്കളയാം. ഇത് ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഒന്നും വേണമെന്നില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ നമുക്ക് ഈ ഒരു കുപ്പി നല്ല നീറ്റായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒന്ന് ക്ലീൻ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ഈ ഒരു പൊടി ഇട്ടിട്ട് ഒന്ന് ആദ്യം ക്ലീൻ ആക്കി നോക്ക്. അപ്പം തന്നെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു ഓയിലിൻ്റെ അംശങ്ങളും വെളിച്ചെണ്ണയുടെ അംശങ്ങളൊക്കെ പോയിട്ട് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉള്ളിൽ ഒരു കുറച്ച് ഓയിൽ അല്ല ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതേമാതിരി കുലുക്കി നന്നായിട്ട് കുലുക്കി കഴുകിയെടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും നല്ല സിമ്പിളായിട്ട് ആ ഒരു ഓയിൽ ബോട്ടിൽ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേമാതിരി ചെറിയ ഹോളുകളൊക്കെ ഉള്ള വെളിച്ചെണ്ണ കുപ്പികളൊക്കെ നമുക്കിനി മുതൽ ഇതേ രീതിയിൽ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ കുറച്ച് മൈദപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ് ഈ ഒരു ബോട്ടിൽസിൻ്റെയൊക്കെ അടപ്പുകൾ. ഇതേമാതിരിയുള്ള അടപ്പുകൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ആ ഒരു ഓയിലിൻ്റെ അംശങ്ങളൊക്കെ പോന്ന് കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു മൂടിയിലും ഇതേപോലെ തന്നെ നമുക്ക് കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആ ഒരു പൊടി എത്തുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആ ഒരു ഉള്ളിലുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ആ പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതാ വെള്ളം ഒഴിച്ചിട്ട് കഴുകി കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും, ലിക്വിഡ് ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, വെറുതെ നോർമൽ വാട്ടറിലാണ് കേട്ടോ ഇത് കഴുകിയെടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടും. നമുക്ക് ഒരുപാട് ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഒന്നും ഇതിനാവശ്യമില്ല കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഇനി മുതൽ ഓയിലിൻ്റെ വെളിച്ചെണ്ണയുടെ ഒക്കെ ബോട്ടിലുകൾ ക്ലീൻ ആക്കി എടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും ആ ഒരു ഓയിലിന്റെ അംശമൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കുക. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് ഭൂരി നല്ല സോഫ്റ്റ് ആയിട്ടും ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്.
അപ്പോൾ അതിനായിട്ട് ഇതാ പാത്രത്തിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് റവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് പഞ്ചസാര, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിയില്ലാത്ത കട്ട തൈരാണ് കേട്ടോ. ഒട്ടും പുളി പാടില്ല, പുളിയില്ലാത്ത തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ദാ ഇതേ രീതിയിൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്താൽ നല്ല അടിപൊളിയായിട്ട് പൂരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു കട്ട തൈര് ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പുളി ഒട്ടും ഇല്ലാത്തതാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പുളിയുള്ളത് ചേർക്കണ്ട. എന്നിട്ട് കുഴച്ചൊരു 5 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ പരത്തിയിട്ട് ഇതാ ഇതേപോലെ നല്ല ചൂടായിട്ട് കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല വീർത്ത് നല്ല ഫ്ലഫി ആയിട്ടുള്ള പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നല്ല വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ നല്ല ക്രിസ്പിയാണ്. പിന്നെ അതേപോലെ ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ ഈ ഒരു പൂരി. ഒട്ടും എണ്ണ കുടിക്കാത്ത പൂരി നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ പൂരിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും ഒക്കെ കിട്ടും കേട്ടോ. അതേപോലെ ഇതിൽ ഓയിലും കുടിക്കൂല. അപ്പൊ നിങ്ങൾ ഇതേപോലെ ട്രൈ ആക്കി നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ പൂരി ഉണ്ടാക്കുമ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം കുറച്ച് തൈര് ചേർത്ത് കൊടുത്ത് നോക്കിട്ടാ. അപ്പോൾ ഇതാ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും, നല്ല വീർത്ത് ഒട്ടും എണ്ണ കുടിക്കാണ്ട് നമ്മുടെ കയ്യിലൊക്കെ കണ്ടില്ലേ ഒട്ടും എണ്ണ ആയിട്ടില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവർ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. എന്നിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. പിന്നെ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു ചട്നിയാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ചട്നിയാണ്. ഇതിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ ഞാനൊരു എക്സ്ട്രാ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളി, അതേപോലെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർക്കുന്നത് നമ്മൾ കപ്പലണ്ടിയാണ് കേട്ടോ. അത് ഞാൻ തൊണ്ടൊന്നും കളഞ്ഞിട്ടില്ല, തൊണ്ടോട് കൂടിയിട്ട് തന്നെ കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ, പച്ച ചേർക്കണ്ട, വറുത്തത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചിയുടെ കഷ്ണവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക, ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് കടുക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതെപ്പോഴും നല്ലതാണ്, ഇങ്ങനെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വറ്റൽമുളകും അതേപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് താളിച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു അരപ്പൊഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തേങ്ങ ഒരുപാട് ഇങ്ങനെ ചൂടായിട്ട് തിളച്ച് പോകരുത് കേട്ടോ. അങ്ങനെ തിളച്ചിങ്ങനെ മറിയരുത്, ജസ്റ്റ് ആ ഒരു ചട്ടിയുടെ ചൂടിൽ കിടന്നിട്ട് ഒന്ന് ചൂടായി വന്നാൽ മതി. എന്നിട്ട് നമ്മൾ അരപ്പും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ല കിടിലൻ തേങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസും ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.